ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം അങ്ങനെ രാവിലെ നോമ്പ് തുറ- നമുക്ക് അത്താഴത്തിന് കഴിക്കാനായിട്ട് എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ സാധാരണ ഇപ്പം അത്താഴം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം മോനിക്കും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് പരീക്ഷയില്ലാത്ത ദിവസം അവന് പിടിക്കാൻ. അപ്പോൾ അവന് നമ്മുടെ നട്ട്സിന്റെ ഷേക്ക് മതി എന്ന് പറഞ്ഞ് അങ്ങനെ പണി എളുപ്പമായി. അപ്പം ഞാൻ നട്ട്സിന്റെ ഷേക്ക് ഇട്ട് ഞാനും കുടിച്ചു, അവനും കൊടുത്തു, ഇക്കാക്കും കൊടുത്തു. പിന്നെ നമുക്കൊരു ഗ്രീൻ ടീയും കൂടെ കുറച്ച് നേരം ഇരുന്നിട്ടൊന്ന് കുടിക്കാമെന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ രാവിലെ ആയതുകൊണ്ട് ആദ്യം സ്മൂത്തി എടുത്തു. എന്നിട്ടാണ് നമ്മൾ ഇത് എന്താ പറയുക, ഗ്രീൻ ടീ എടുത്തത്. എല്ലാം കഴിഞ്ഞൊന്ന് മാന്യമായിട്ട് കിടന്നുറങ്ങിയിട്ടാ. ഉറക്കമെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേക്കും അപ്പോൾ ചെറുത് എഴുന്നേൽക്കുന്നതിന് മുന്നേ മൊത്തം ക്ലീൻ ചെയ്തൊക്കെ മാറ്റാമെന്ന് കരുതി. ഇപ്പോൾ ഭയങ്കര നിർബന്ധമാണ്. അത് മാത്രമല്ല നമുക്ക് നോമ്പ് ഇല്ലെങ്കിൽ, നമുക്ക് നോമ്പുണ്ടെങ്കിലും അവനിക്ക് നോമ്പില്ലല്ലോ. അപ്പോൾ അവനിക്കുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കി കൊടുക്കണ്ടേ. കുഞ്ഞാണേലും അവന് നിർബന്ധവും വാശിക്കും നമ്മൾ നിന്ന് കൊടുക്കണം. അപ്പോൾ ഈ ചൂടും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും നമ്മൾ ആകെപ്പാടെ ടയേർഡാണ്. അത് കാരണം ജിമ്മിന് പോലും സത്യം പറഞ്ഞാൽ പോകുന്നില്ല. ഞാൻ ഇടയ്ക്കൊക്കെ വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് നമ്മുടെ നട്ട്സിന്റെ കൊറിയർ അയക്കണം. അപ്പം നോമ്പുമായിട്ട് വെളിയിലോട്ടിറങ്ങി ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യമെന്ന് തന്നെ പറയണം. അമ്മാതിരി അവസ്ഥയാണല്ലേ. ഒരു രക്ഷയില്ല, ഒരു രക്ഷ. ചൂടെന്ന് പറഞ്ഞാൽ കൊടും ചൂട്. അപ്പം നോമ്പും കൂടെ ആകുമ്പോഴത്തേക്കും പറയണ്ടല്ലോ. അപ്പം എല്ലായിടവും അങ്ങനെയൊക്കെ തന്നെ. നമ്മുടെ ആലപ്പുഴയിലും തേർട്ടി എയ്റ്റ് ഡിഗ്രി സെൽഷ്യസ് എങ്ങാണ്ടൊക്കെയാണ്. അപ്പോൾ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് മാത്രമാണ് നമ്മളതിനെപ്പറ്റി ചിന്തിക്കുന്നത്. ഇല്ലേ പിന്നെ അതൊന്നും ചിന്തിക്കുക പോലും ഇല്ല. അങ്ങനെ മാഷാ അള്ളാ നല്ല കൊറിയർ ഉണ്ടായിരുന്നു. അപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ഐറ്റം വില കൂടുതലാണ് അങ്ങനെയൊക്കെ. പക്ഷേ നമ്മൾ മക്കാഡാമിയ എന്ന് പറയുന്ന ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ വിലയുള്ളൊരു നട്ട്സ് ഉണ്ട്. കേ പേര് കേട്ട് കേൾവി പോലും ഇല്ലാത്ത ഒരു സാധനമാണ് നിങ്ങൾക്കൊക്കെ. അപ്പോൾ അതുവരെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള, അതുമാത്രമല്ല അഞ്ഞൂറ് ഗ്രാം നട്ട്സ് പൗഡർ, അത് വെറും കശുവണ്ടി മാത്രമല്ല, ഇരുപതിൽ പരം ഐറ്റംസാണ് നമ്മളതിൽ ചേർക്കുന്നത്. അതാണ് നമ്മൾ പൗഡർ ആക്കിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ കൊറിയർ മാഷാ അള്ളാ ഉപയോഗിക്കുന്നവർക്ക് അതിന്റെ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പുറത്ത് പോയപ്പോഴത്തേക്കും ചെറുക്കന് നോമ്പായതുകൊണ്ട് അവനിത്തിരി സിപ്പപ്പും അതുപോലെ കുൽഫിയും ഇച്ചിരി വെള്ളം, നമ്മുടെ ഗ്ലൂക്കോസ് വെള്ളമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവന് നോമ്പ് തുറക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ കൊടുക്കണ്ടേ. പക്ഷേ പറച്ചിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. നോമ്പ് തുറക്കുന്ന ടൈം ആകുമ്പോൾ വെള്ളം കുടിച്ച് കഴിയുമ്പോൾ ആശാന്റെ പവറൊക്കെ പോകും. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, ഇപ്പം ചൂടായതുകൊണ്ടാണ്. അപ്പം നമ്മുടെ നട്ട്സ് പൗഡറിന്റെ കാര്യം പറഞ്ഞത്, നല്ല രീതിയിൽ വ്യത്യാസമുണ്ട് എല്ലാവർക്കും, നല്ല ഫാറ്റ് ലോസും ഉണ്ട്. അപ്പം നമ്മൾ ഒരു ദിവസത്തേക്ക് രാവിലത്തെയും വൈകിട്ടത്തെയും ബ്രേക്ക്ഫാസ്റ്റും ഒരു രണ്ട് നേരത്തെ ഗ്രീൻ ടീയും കൂടി ചേർത്തിട്ട് നമ്മൾ ആകപ്പാടെ ഒരു ദിവസം നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് അറുപത്തഞ്ച് രൂപയാണ്. ഞങ്ങ നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന എല്ലാവരുടെ റിവ്യൂസ് ഇൻഷാ അള്ളാ ഞാൻ റിസൾട്ട് വീഡിയോസായിട്ട് ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നല്ല രീതിയിലത് വിശ്വാസമാകും. നമ്മളൊരിക്കലും ആരിലും ഒന്നും അടിച്ചേൽപ്പിക്കത്തില്ല. ഇത് റേറ്റ് കൂടുതലാണ് എന്ന് കമൻറ്റ് ഒരുപാട് വന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത് പറയാമെന്ന് വെച്ചത്. അപ്പം ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ഫസ്റ്റ് ക്വാളിറ്റി സാധനം തന്നെയാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. അതിന്റെയൊക്കെ വില എല്ലാവർക്കും ഒരുവിധം നട്ട്സിന്റെയൊക്കെ കാര്യങ്ങൾ അറിയാവുന്ന എല്ലാവർക്കും ഈ ഇരുപതിൽ പരം നട്ട്സ് അതിൽ ചേരണമെങ്കിൽ അമ്മാതിരി റേറ്റ് നമുക്ക് വരും. അതുമാത്രമല്ല നമ്മൾ അത് ടിന്നിലാക്കി അഞ്ഞൂറ് ഗ്രാമിന് മുകളിൽ അത് വരുന്നുണ്ട്. ഒരു മാസത്തേക്ക് എങ്ങനെ പോയാലും നിങ്ങൾക്കത് യൂസ് ചെയ്യാനും നല്ല രീതിയിൽ റിസൾട്ടും ഉണ്ടാവും. അപ്പം നമ്മളിന്ന് നോമ്പ് തുറക്കുന്നതിന് ഉണ്ടാക്കിയത്, ഞാൻ അന്നേരം വെളിയിൽ പോയപ്പോഴത്തേക്കും പൈനാപ്പിൾ ഒരുപാട് ദിവസമായി കഴിച്ചിട്ട്, അപ്പോൾ പൈനാപ്പിളും ഒരു കുക്കുംബറും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി ഇന്നൊരു മിക്സഡ് ജ്യൂസ് ആകാമെന്ന്. അങ്ങനെ പൈനാപ്പിൾ, ഒരു കുക്കുംബർ, അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടും നല്ലൊരു റിഫ്രഷ്മെൻറ്റിനും വേണ്ടിയിട്ട് നല്ല രീതി നല്ല ടേസ്റ്റാണെന്ന് കുടിച്ചു നോക്കണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പൈനാപ്പിളും കുക്കുംബറും ഒക്കെ വാങ്ങിച്ചിട്ട് വന്നപ്പോൾ വാപ്പി നമ്മളൊരു പഴുത്ത പപ്പരക്കായും അതുപോലെ മുന്തിരി, നല്ല ടേസ്റ്റ്, മുന്തിരി നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പം ഡയറ്റിന് കഴിക്കാൻ പാടില്ലെന്നൊക്കെയാണ് കേൾക്കണത്. എന്നാലും ഇപ്പം നോമ്പായപ്പോഴത്തേക്കും കുറേയൊക്കെ ഫ്രൂട്ട്സ് അങ്ങ് നമ്മൾ ഇഷ്ടത്തിനങ്ങ് കഴിക്കുന്നുണ്ട്. ഞാൻ കരുതി ഇച്ചിരി പപ്പരക്കായും കൂടെ അരിഞ്ഞ് വെക്കാമെന്ന്. അങ്ങനെ ദേ നമ്മൾ നല്ല പഴുത്ത, സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പപ്പരക്കായിൽ കുരുവൊന്നും വരാത്തതാണ്. നമ്മൾ മറ്റേ ന്യൂ എന്തു പറയുക, ന്യൂ ബോൺ ബേബിയുടെ അവസ്ഥയാണ്. കുരുവൊന്നും ഇല്ലാതെ എങ്ങനെ കിളുത്തെന്ന് നമ്മൾ പലവട്ടം മാറിയെന്ന് ചിന്തിക്കും. പക്ഷേ ഇതിനകത്ത് എന്തോ നാടൻ പപ്പരക്ക പോലെ കുരുവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ജസ്റ്റ് അതൊക്കെ എടുത്തൊന്ന് അരിഞ്ഞ് വെച്ചപ്പോഴാണ് വേസ്റ്റ് കളയാനായിരുന്നു. അങ്ങനെ വേസ്റ്റുമൊക്കെ കളഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ എല്ലാം കൂടെ അങ്ങ് കൂട്ടിക്കൊണ്ട് കളയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ആശ്വാസമാണ്. പിന്നെ അടുത്ത നാളത്തെ ദിവസം വൈകുന്നേരം കൊണ്ട് കളഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ വേസ്റ്റ് കളയാൻ ഇറങ്ങിയപ്പോഴത്തേക്കും വാപ്പായി മക്കളും കൂടെ വെളിയിൽ വേട്ടയാണ്. മൂത്താളും വാപ്പായും കൂടെ ഇരുന്ന് തേങ്ങ പോലെ, അപ്പം ഇച്ചിരി തേങ്ങ ഇട്ടതൊക്കെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഇരുന്ന് വെയിൽ താഴുമ്പോഴല്ലേ പറ്റത്തുള്ളൂ, ഇരുന്ന് തേങ്ങ പൊതിക്കുമായിരുന്നു. അപ്പം അങ്ങനെ പൊതിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ചുമ്മാ ക്യാമറയും പിടിച്ച് പുറകെ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ എന്താ പറയുക, ഈ ചക്കയ്ക്ക് എന്ത് പേരാ പറയുന്നതെന്നൊന്നും അറിയത്തില്ല. നമ്മുടെ ഇവിടെ മൂത്രച്ചക്കയെന്നും മുള്ളൻ ചക്കയെന്നും ക്യാൻസർ ചക്കയെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് ദിവസം കൊണ്ട് ഞാനിത് വട്ടമിട്ട് നോക്കി നടക്കുകയാണ്. ഇന്നൊരു മഞ്ഞ കളർ കണ്ടപ്പോഴത്തേക്കും ഞാൻ കരുതി അതങ്ങ് പറിച്ചേക്കാന്ന്. അപ്പം അത് ചാ അതിൻ്റെ കനം കാരണം ചായുന്നതുകൊണ്ട് ഇക്ക വലിച്ചങ്ങ് കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. വലിയ പാടുപെട്ടാണിത്. ഇതാണ് സംഭവം. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പക്ഷേ വെയിൽ കൊണ്ട് പാട് വീണതാണോന്നറിയാൻ പാടില്ല. എന്തായാലും വലിയ പണിപ്പെട്ടാണ് അതൊന്ന് പറിച്ചെടുത്തത്. അതിൽ നിന്ന് പറിച്ചെടുത്ത് ഞാനിപ്പോൾ അരിയിൽ പൊത്തി വെച്ചിട്ടുണ്ട്. ദേ ഇതേപോലെ ഒരു മഞ്ഞ കളറാണ് വീണത്. എനിക്കറിയില്ല ഇതെങ്ങനെയാണെന്ന്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തുവാ പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഇവിടെ മുള്ളാത്തേന്നും മുള്ളൻ ചക്കയെന്നും അല്ല മൂത്രച്ചക്കയെന്നും ഒക്കെയാണ് പറയുന്നത്. അങ്ങനെ ദേ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അപ്പം ഇന്ന് മോനിക്ക് അവനിത്തിരി നെയ്ച്ചോറ് മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ ദേ ഞാൻ കരുതി ഇച്ചിരി എണ്ണയും നെയ്യൊന്നും വലുതായിട്ട് ചേർക്കത്തൊന്നുമില്ല, ഗീ റൈസ് അങ്ങ് വെച്ച്, പേര് മാത്രമേ ഉള്ളൂ നമ്മൾ ഗീ റൈസ് എന്ന്. അങ്ങനെ ഇച്ചിരി ചോറ് കൂടി വെച്ച് കൊടുക്കാമെന്ന് കരുതി. അപ്പം ഞാൻ വെളിയിലോട്ട് പോയ നേരത്ത് അവൻ ഇച്ചിരി കിഴങ്ങൊക്കെ തനിയെ അരിഞ്ഞതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് വലിയ വെയിലും ഇതൊക്കെ കൊണ്ട് വന്നതുകൊണ്ട് ഞാൻ ചെറിയതായിട്ടുള്ള കടി വെളിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അവനിക്ക് അവർക്ക് മാത്രം മതിയല്ലോ, ഞാൻ എന്തായാലും അത് കഴിക്കൂല. അപ്പം അതെല്ലാം അങ്ങ് സെറ്റാക്കി വെച്ചിട്ട് ആകപ്പാട് ഇന്ന് ഭയങ്കര ടയർഡാണ് കേട്ടോ. അപ്പോൾ തുണി രാവിലെ വിരിച്ചത് നമ്മളെല്ലാ വെയിലും കഴിഞ്ഞിട്ടൊക്കെ വെളിയിലോട്ട് ഇറങ്ങാറുള്ളൂ. വെയിൽ ഈ സമയത്തൊക്കെ ഇറങ്ങിയാലേ നമുക്കിതൊക്കെ മാന്യമായിട്ട് ഒന്ന് പെറുക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ അവിടെ നിന്ന് ഞാൻ കരിഞ്ഞ് കത്തിപ്പോകും.
അങ്ങനെ അതുമൊക്കെ കൊണ്ടിട്ട് അപ്പോൾ വാങ്ക് വിളിക്കുക. ഇന്ന് എല്ലാ പണിയും കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് വാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുന്നേ ഞാൻ കരുതി ആ തുണി കൂടെ അങ്ങ് മടക്കി വെക്കാം. ഇല്ലേ ചെറിയ ആൾ അതെല്ലാം വാരി വലിച്ച് അവിടെ ഇവിടെയൊക്കെ വിതറിയിടും. അതാണ് അവൻ്റെ മെയിൻ ഹോബി. അങ്ങനെ ദേ നമ്മുടെ നോമ്പുറ സമയമായിട്ടുണ്ട്. അങ്ങനെ പൈനാപ്പിളും കുക്കുംബറും കൂടെ അരിഞ്ഞ് ജ്യൂസും അതുപോലെ തന്നെ അവർക്കുള്ള സ്നാക്സ്, ഞാൻ എനിക്കുള്ള പപ്പരക്കായും പൈനാപ്പിളും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോമ്പ് കഞ്ഞി, അപ്പോൾ അത് പള്ളിയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. എൻ്റെ മൂത്താൾ അരിഞ്ഞെല്ലാം സെറ്റാക്കി വെച്ചതാണ്. പക്ഷേ അതാരാണ് നോമ്പ് തുറക്കുന്നതിന് മുന്നേ തിന്നുന്നതെന്ന് നോക്കി അവൻ നോട്ട് വിട്ടത് വെച്ചിരുന്നു കേട്ടാ. അപ്പോൾ നമ്മൾ കഞ്ഞി പള്ളിയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. പള്ളിയിൽ കഞ്ഞിക്കൊരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ ഇന്ന് ഇച്ചിരി എന്തായാലും കട്ടൻ ചായ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു കൊതി കാരണം. അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, ബാങ്ക് വിളിക്കായിരുന്നെങ്കിൽ അവന് തിന്നായിരുന്നു. പക്ഷെ അതിന് മുന്നേ ആശാൻ സാപ്പിടാൻ തുടങ്ങി. അങ്ങനെ കൊണ്ട് അതുമായിട്ട് പോയി വെളിയിലിരിക്കുകയാണ്. പാവത്തിൻ്റെ കാലിന്ന് ഒന്നുടക്കി അവൻ്റെ കാലിൻ്റെ വിരലിലെ നഖം നമുക്ക് കളയേണ്ടതായിട്ട് വന്നു കേട്ടോ. കുഞ്ഞാകപ്പാട് ടയേർഡാണ്. പെട്ടെന്ന് കളിച്ച് ചിരിച്ച് നടക്കുകയും ചെയ്ത് കാലെവിടോ ഉടക്കി കണ്ടില്ലായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടൊക്കെ വന്ന് നമ്മൾ സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പം രണ്ട് ദിവസം കൊണ്ട് ഈ ഡ്രസ്സ് ചെയ്യണമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കരച്ചിലൊക്കെ ഒന്ന് അടക്കാനായിട്ട് നോമ്പ് തുറന്നതിന് ശേഷം വീണ്ടും ആശാനെയും കൊണ്ടൊന്ന് വെളിയിലിറങ്ങിയിട്ടുണ്ട്. നഖത്തിലൊക്കെ ചെറിയൊരു വേദന വന്നാൽ നമുക്കറിയാലോ എന്ത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നഖം എടുത്ത് കളഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ. കാലിൻ്റെ തള്ള വിരലിൻ്റെ നഖം തന്നെ പാവത്തിൻ്റെ എടുത്ത് കളഞ്ഞേണ്ടി വന്നു. അപ്പോൾ ആ വേദനയൊക്കെ കാരണം ഭയങ്കര ബഹളമാണ് കിടന്ന്. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ആ ഒരു പ്രശ്നമൊക്കെ മാറ്റാമെന്ന് പറഞ്ഞ് വെറുതെ വെളിയിലോട്ടിറങ്ങി. അപ്പം ഇച്ചിരി പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ വെളിയിൽ കിടന്നൊന്ന് ജസ്റ്റ് കിടപ്പില്ലേ ചൂടത്ത് ഇപ്പം വെളിയിലോട്ടിറങ്ങാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ. അങ്ങനെയൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഞങ്ങളിങ്ങനെയാട്ടാ പാതിരാക്കോഴികളെന്നാണ് നമ്മളെ പുതിയ വീട്ടിലറിയപ്പെടുന്നത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഫുഡൊക്കെ കൊടുക്കാനായിട്ട് ഞങ്ങളങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കാമെന്ന് കരുതിയിരുന്നു. അപ്പോൾ എന്തായാലും കുഞ്ഞാപ്പി വ്ളോഗായിരുന്നു, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ മോൻ്റെ കാലിൻ്റെ ആ ഒരു ഇത് വന്നതാണ് ഏറ്റവും വലിയൊരു വിഷമം. കുഞ്ഞിൻ്റെ കരച്ചിൽ കാണാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഞാൻ ഇച്ചിരി ചിക്കനും ചോറും കൂടി കഴിച്ചു. ഒരുപാട് ദിവസമായി ചോറ് കഴിച്ചിട്ട് അപ്പോൾ ഇന്നൊരാഗ്രഹം അങ്ങനെ ആ ഇച്ചിരി ബസ്മതി റൈസും ചോറും കഴിച്ച് അതിന് ശേഷം ഒരു ഗ്രീൻ ടീ എടുത്തു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതുതായി കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ.